മിശിഹായാകട്ടെ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചതിനാൽ ദൈവം ഇവിടെ നമ്മോടുള്ള തൻ്റെ സ്നേഹം പ്രദർശിപ്പിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ തിരുവചനം. നീതിമാനു വേണ്ടി ആരെങ്കിലും മരിക്കുമോ? ഒരുപക്ഷെ തയ്യാറായേക്കാം. പക്ഷേ പാപിക്ക് വേണ്ടി ആര് മരിക്കും? പാപിക്ക് വേണ്ടി മരിച്ചവനെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. മശിഹ, ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ, മനുഷ്യാവതാരമെടുത്ത കർത്താവ്, അവൻ നീതിമാന്മാരെ തേടിയല്ല വന്നത്, പാപികളെ തേടിയാണ്. പ്രതീക്ഷ കൈവിട്ടു പോയവർ, ജീവിതം താറുമാറായി പോയവർ, നിരന്തര തകർച്ച നേരിടുന്നവർ, നരകത്തിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നവരെ തേടിയാണ് അവൻ വന്നത്. അവൻ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. നാം പാപി മരിക്കാതിരിക്കാൻ പാപിക്ക് പകരം പ്രാണൻ വെച്ചവൻ. എത്ര വലിയ സ്നേഹമാണിത്! ദൈവം ഇവിടെ നമ്മോട് തൻ്റെ സ്നേഹം പ്രദർശിപ്പിക്കുകയാണ്. ആ സ്നേഹത്തെയാണ് തിരിച്ചറിയേണ്ടത്. ആ സ്നേഹത്തിന് മുമ്പിലാണ് ശിരസ് നമിക്കേണ്ടത്. ആ സ്നേഹത്തിൻ്റെ മുമ്പിലാണ് ആരാധന കരയേറ്റേണ്ടത്. ആ സ്നേഹത്തിൻ്റെ മുമ്പിലാണ് സാഷ്ടാംഗ പ്രണാമം ചെയ്യേണ്ടത്. എന്തേ ഇനിയും ഈ സ്നേഹത്തെ തിരിച്ചറിയാത്തത്? എന്തേ ഇനിയും അഹന്ത വെടിഞ്ഞ് തെല്ല് താഴേക്കിറങ്ങാത്തത്? എന്തേ ഈ സ്നേഹസ്വരൂപൻ്റെ മാറോട് പറ്റിച്ചേരാത്തത്? തിരിച്ചറിവുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന തിരിച്ചറിവുണ്ടാകണം. ഇനിയും താമസിക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.